നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോക ദൃശ്യ ശ്രവ്യ വിനോദ ഉച്ചകോടി വേവ്സ് 2025 പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ ഉദ്ഘാടനം ചെയ്യും. മുംബൈയിലെ ജിയോ കൺവെൻഷൻ സെന്ററിൽ 15,000 ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലൊരുക്കിയ വേദിയിലാണ് പ്രദർശനം. കണക്റ്റിംഗ് ക്രിയേറ്റേഴ്സ്, കണക്റ്റിംഗ് കൺട്രീസ് എന്ന തലക്കെട്ടോടെ 4 ദിവസത്തേക്കാണ് ഉച്ചകോടി നടക്കുന്നത്. ലോകമെമ്പാടുമുള്ള ക്രിയേറ്റർമാർ, സ്റ്റാർട്ടപ്പുകൾ, വ്യവസായ പ്രമുഖർ, നയരൂപകർത്താക്കൾ എന്നിവർ ഉച്ചകോടിയിൽ പങ്കെടുക്കും. 32 ക്രിയേറ്റ് ഇൻ ഇന്ത്യ ചലഞ്ചുകളിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട പ്രതിഭകളുമായി പ്രധാനമന്ത്രി സംവദിക്കും. ഇന്ത്യയെ മാധ്യമ, വിനോദ, ഡിജിറ്റൽ നവീകരണത്തിനുള്ള ഒരു ആഗോള കേന്ദ്രമാക്കി മാറ്റാൻ ഒരുങ്ങുക കൂടിയാണ് വേവ്സ് 2025ന്റെ ലക്ഷ്യം. ലോകരാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഉച്ചകോടിയിൽ പങ്കെടുക്കും.